ആക്കുമെന്ന് പറഞ്ഞായിരുന്നു.
ആകാശ് ഭ്രമ
ആ.
അത് അവസാനത്തെ കാണി അങ്ങനെ
ഭ്രമയുഗം എന്ന സിനിമയിലെ
ഉം ഉം.
ചെയ്തിട്ട് ചെയ്യുമെന്ന് പറയായിരുന്നു പറഞ്ഞായിരുന്നു.
ചാത്തനായിട്ട് അഭിനയിച്ചൊരു കുട്ടി, അവനാണിവൻ.
ആ, അപ്പൊ ആദ്യമായിട്ട് അങ്ങനത്തെ ഫോട്ടോ കണ്ടപ്പോ എന്താ തോന്നിയത്? ദൈവമേ, ആദ്യമായിട്ട് സിനിമ, ആദ്യത്തെ സിനിമയല്ലേ ഇത്?
ആ.
ആ, ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോ അയ്യോ എന്റെ മുഖം ഒന്നും കാണാതെ ഈ ഒരു രൂപത്തിലാണോ എന്നൊക്കെ വിചാരിച്ചോ?
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്.
അങ്ങനൊന്നും വിചാരിച്ചില്ല, പക്ഷെ കണ്ടപ്പോ ചെറിയ പേടി പേടി.
ആ, ഏ, പേടി തോന്നിയോ? അതെന്താ അങ്ങനെ? അത്ര ഭയങ്കര ആ ഒരു നമ്മളാ സിനിമയിൽ കണ്ട അതേ രൂപം തന്നെയാണോ കാണിച്ചത് മോനെ?
ആ ആ.
ആണല്ലേ? അപ്പം ഇതാണെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ എന്തൊക്കെയാണ് മെയിൻ ആയിട്ട് ഡയറക്ടർ സാർ ഇതിൽ ചെയ്യിപ്പിച്ചൊക്കെ നോക്കിയോ ആദ്യം ചെന്നപ്പം?
ആ, ചെയ്യിപ്പിച്ചു നോക്കി.
ഉം.
ആദ്യമേ ഒരു ഫ്ലെക്സിബിളിന്റെ ചെയ്തിട്ടൊക്കെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു.
ആ ഹാ ഹാ.
പിന്നെ പിന്നെ അടുത്ത വിളിക്കാൻ കണ്ട വിളിക്കാൻ പറഞ്ഞായിരുന്നു. അടുത്ത എന്നെ അവിടെ വന്നിട്ട് റംസാൻ ചേട്ടനാണെങ്കിൽ ഒരു അഞ്ച് ഫ്ലെക്സിബിൾ ആയിട്ടൊരു കാര്യം ചെയ്ത് കാണിക്കാൻ പറഞ്ഞു.
ആ. ഉം ഉം.
അത് ചെയ്ത് കാണിച്ചിട്ട് അതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്ത് പിന്നെ എന്നെ പ്രാക്ടീസും അതൊക്കെ ചെയ്തിട്ട് അമൃതണ്ണനാണ്
ടി വി ഷോയിൽ പങ്കെടുക്കുന്ന
ഉം ഉം ഉം.
പ്രാക്ടീസ് ചെയ്തിട്ട് അവസാനം ഇത് രാഹുൽ രാഹുൽ മാമിനെ കാണിച്ച്
റംസാനാണ് ഇവനെ ഈ ഒരു അവസരം ഒപ്പിച്ചു കൊടുത്തത്.
ഉം ഉം.
അങ്ങനെ ആ സെലക്ട് ശരിയാക്കിയിട്ടാണ് വിളിച്ചത്.
ഭ്രമയുഗം എന്ന സിനിമയിലെ ചാത്തനായിട്ട് അഭിനയിച്ച കുട്ടിയാണ് ഈ ആകാശ്.
ആണല്ലേ? എന്തൊക്കെയാണ് അവിടെ ചെന്നപ്പോ ചെയ്യിപ്പിച്ചത്? ഒരുപാട് കാര്യങ്ങൾ ചെയ്യിപ്പിച്ചോ?